അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയിലെ ഒൻപതാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ഒമ്പതാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്തെഴുതുക എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ബിബാബില, റുഫ്ഖത്തു, ജുറുഹൂം, മിഅത്തും വൈഷറൂന, അബ്ദുൽ ഗഫാർ, അഖ്നൂഹ്, ഇല ആദിൻ, സമൂദ്. താഴെയുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ചോദ്യം 1, ഇസ്മു സൗജത്തി ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ പേര് റുഫഖ എന്നാണ് ശരി. ചോദ്യം 2, ഖബീലത്തു സൗജത്തി ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ ഗോത്രം ഖബീല ജുർഹൂം എന്നാണ്. ചോദ്യം 3, വുലിദ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കപ്പെട്ടത് ബിബാബില എന്നതാണ് ശരി. ചോദ്യം 4, ഖബീലത്തു സാലിഹ് അലൈഹിസ്സലാം. സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഗോത്രം സമൂദ്, അതാണ് ശരി. ചോദ്യം 5, അദദു മൻ ആമന ബി സാലിഹിൻ അലൈഹിസ്സലാം. സാലിഹ് നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണം മിഅത്തും വൈഷ്റൂന, 120. ചോദ്യം 6, ഉർസില ഹൂദുൻ അലൈഹിസ്സലാം. ഹൂദ് നബി അലൈഹിസ്സലാമിന് അയക്കപ്പെട്ടത് ഇലാ ആദിൻ, ആദ് സമൂഹത്തിലേക്കാണ്. ചോദ്യം 7, ഇസ്മു നൂഹ് അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പേര് അബ്ദുൽ ഗഫാർ. ചോദ്യം 8, ഇസ്മു ഇദ്രീസ് അലൈഹിസ്സലാം. ഇദ്രീസ് നബി അലൈഹിസ്സലാമിൻ്റെ പേര് ഉത്തരം അഖ്നൂഹ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മി, പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ചോദ്യം 1, അൻസലല്ലാഹു തആല അലാ ആദമ അലൈഹിസ്സലാം അശ്റു സുഹുഫിൻ.
അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിൻ്റെ മേലിൽ ഇറക്കപ്പെട്ടത് 10 ഏടുകളാണ്. ചോദ്യം 2, അൻസലല്ലാഹു അലാ ഇദ്രീസ് അലൈഹിസ്സലാം. ഇദ്രീസ് നബി അലൈഹിസ്സലാമിൻ്റെ മേലിൽ അള്ളാഹു ഇറക്കപ്പെട്ടത് സലാസൂന സഹീഫ, 30 ഏടുകളാണ്. ചോദ്യം 3, ദആ നൂഹുൻ അലൈഹിസ്സലാം റബ്ബി ലാ തദർ അലൽ അർളി. നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ എന്ന പ്രാർത്ഥന. ചോദ്യം 4, ഖാല ഹൂദുൻ അലൈഹിസ്സലാം ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അളീം. ചോദ്യം 5, ഫഖാല ഇബ്രാഹിമു അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നതാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം മനിൽ ഖായിൽ, ആരാണ് പറഞ്ഞത്? ചോദ്യം 1, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയിനോട് പറഞ്ഞു, ഓ തീയെ, നീ തണുപ്പും രക്ഷയുമായി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മേലിലാവുക. ഇത് പറഞ്ഞത് അള്ളാഹു തആല, അള്ളാഹുവാണ് പറഞ്ഞത്. ചോദ്യം 2, അള്ളാഹു അമറക ബിഹാദ, ഇതുകൊണ്ട് അള്ളാഹുവാണോ കൽപ്പിച്ചത്? അള്ളാഹു അമറക ബിഹാദ, ഇതുകൊണ്ട് കൽപ്പിച്ചത് അള്ളാഹുവാണോ? ഇത് ചോദിച്ചത് ഹാജർ ബീവിയാണ്. ചോദ്യം 3, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻദുർ മാദാ തറ. എൻ്റെ പൊന്നുമോനെ, സ്വപ്നത്തിൽ നിന്നെ ഞാൻ അറുക്കുന്നതായി കണ്ടിട്ടുണ്ട്, അത് കണ്ട് നീ എന്താണ് ആലോചിക്കുന്നത്? ഇത് പറഞ്ഞത് ആരാണ്? ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ചോദ്യം 4, യാ വൈലത്താ അ അലിദു വ അന അജൂസുൻ വ ബഅലി ശൈഖുൻ ഇന്ന ഹാദാ ഷൈഉൻ അജീബ്. ഓ എൻ്റെ നാശമേ, ഞാൻ പ്രസവിക്കുകയാണോ? ഞാൻ കിളവിയാണ്, എനിക്ക് വയസ്സായ ഭർത്താവുണ്ട്. ഈ കാര്യം വളരെ അത്ഭുതമാണ്. ഇതാരാണ് പറഞ്ഞത്? സാറയാണ് പറഞ്ഞത്. ചോദ്യം 5, ലീ ഇലൈക ഹാജ, എനിക്ക് നിന്നിലേക്ക് ആവശ്യമുണ്ട്. ഇതാര് പറഞ്ഞു? ഇദ്രീസ് അലൈഹിസ്സലാം. ഇദ്രീസ് അലൈഹിസ്സലാമാണ് പറഞ്ഞത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം ഹൈന ഉലിദ ഇസ്ഹാഖു അലൈഹിസ്സലാം കം ഹുവ.
ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം മിഅത്തും വൈശ്റൂന, 120 വയസ്സായിരുന്നു. ചോദ്യം 2, അൽ കബ്ശുല്ലദീ ദബഹഹു ഇബ്രാഹിമു അലൈഹിസ്സലാം മാ ഹുവ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറവ് നടത്തിയ ആട് ഏതായിരുന്നു? ഉത്തരം മാ ഖറബഹു ഹാബീലു ഇബ്നു ആദം. ആദം നബി അലൈഹിസ്സലാമിൻ്റെ മകനായ ഹാബീൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പ്രത്യേകമായി സമർപ്പിച്ച ആടായിരുന്നു. ചോദ്യം 3, കൈഫ കാന ഐഷു അഹ്ലി ബാബിൽ? ബാബിലിലുള്ള അഹ്ലുകാരുടെ ജീവിതം എങ്ങനെയായിരുന്നു? ഉത്തരം അർഗദു ഐഷിൻ വകാനു യഅബുദൂനൽ അസ്നാം. ആഡംബര ജീവിതവും വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നതായിരുന്നു അവരുടെ ജീവിതം. ചോദ്യം 4, മാദാ ഖാല സ്വാലിഹുൻ അലൈഹിസ്സലാം ലിഖൗമിഹി ലമ്മാ അഖറുൻ നാഖ? സ്വാലിഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് ആ ഒട്ടകത്തെ അറുത്തപ്പോൾ എന്താണ് പറഞ്ഞത്? ഉത്തരം തമത്തഉ ഫി ദാരിക്കും സലാസത്ത അയ്യാം. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ 3 ദിവസം സുഖമെടുത്തുകൊള്ളുക. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിൻ എന്നതാണ്, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, മാ ഖാല നൂഹുൻ അലൈഹിസ്സലാം ലി ഇബ്നിഹി കനാൻ? നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മകനായ കനാനിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം യാ ബുനയ്യർകബ് മഅനാ വലാ തകും മഅൽ കാഫിരീൻ. എൻ്റെ പൊന്നുമോനെ, ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുക, നീ സത്യനിഷേധികളിൽ പെട്ടവനാകരുത്. ചോദ്യം 2, അൽ അഹ്യാ ഉൽ അർബഅതു മിനൽ അംബിയ. അംബിയാക്കളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന 4 പേർ. ഉത്തരം അൽ ഖളിറു വൽ ഇല്യാസു വ ഈസ വ ഇദ്രീസു അലൈഹിമുസ്സലാം ഇവരാണ്. ചോദ്യം 3, മസാക്കിനു സമൂദ. സമൂദ് ഗോത്രത്തിൻ്റെ വാസസ്ഥലം. ഉത്തരം ഹിജ്റുൻ അല്ലദീ ബൈനൽ ഹിജാസി വ തബൂക്ക്. ഹിജാസിൻ്റെയും തബൂക്കിൻ്റെയും ഇടയിലുള്ള ഹിജ്ർ എന്ന പ്രദേശമാണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. ഉത്തരം അഥവാ അതിൻ്റെ അർത്ഥം, ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും ഞാൻ എൻ്റെ സന്താനങ്ങളിൽ നിന്നും കൃഷിയില്ലാത്ത താഴ്വരയിൽ അങ്ങയുടെ വിശുദ്ധ ഭവനത്തിനടുത്ത് താമസിപ്പിച്ചിരിക്കുന്നു. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി ഒരുങ്ങുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.